ഏകഛത്രാധിപതി’ പട്ടം നേടിയ സംസ്ഥാനത്തെ ഏക ഗജവീരൻ, കേരളത്തിലെ ആനപ്രേമികളുടെ ഹീറോ. പതിമൂന്ന് പേരെ കൊലപ്പെടുത്തിയെങ്കിലും നിരവധി ആരാധകരുള്ള ഗജവീരൻ അതാണ് മോട്ടിപ്രസാദ് എന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ തൃശൂർ സ്വദേശിയായ വെങ്കിടാചലദ്രസ്വാമികളാണ് മോട്ടിപ്രസാദിനെ ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നും കേരളത്തിലെത്തിച്ചത്. മോട്ടിപ്രസാദിന് വെങ്കിടാദ്രി ഗണേശൻ എന്ന പേരുമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ ഗണേശനെ നടക്കിരുത്തിയപ്പോൾ ഗണേശൻ പിന്നീട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായി. മുന്നൂറ്റി ഇരുപത്തിയാറ് സെന്റിമീറ്ററാണ് രാമചന്ദ്രന്റെ ഇരിക്കസ്ഥാനത്തു നിന്നുള്ള ഉയരം. ഉടൽ നീളം മുന്നൂറ്റി നാൽപ്പത് സെന്റിമീറ്ററോളമാണ്. വിരിഞ്ഞ മസ്തകം, കൊഴുത്തുരുണ്ട നീണ്ട ഉടൽ, ഉറച്ച കാലുകൾ എന്നിവയാണ് രാമചന്ദ്രന്റെ പ്രത്യേകതകൾ. ലക്ഷണമൊത്ത പതിനെട്ട് നഖവും നിലമുട്ടുന്ന തുമ്പിക്കൈയും തലയെടുപ്പുമൊക്കെയുള്ള ഈ ആന എഴുന്നള്ളത്തിന് കോലം കയറ്റിക്കഴിഞ്ഞാൽ തിടമ്പിറക്കും വരെയും തല എടുത്തു പിടിച്ചു നിൽക്കുമെന്നതാണ് ആകർഷണീയത. അതുകൊണ്ട് തന്നെയാണ് രാമചന്ദ്രന് ഗജരാജകേസരി, ഗജസാമ്രാട്ട്, ഗജചക്രവർത്തി തുടങ്ങി ഒട്ടേറെ ബഹുമതികളും തേടിയെത്തിയത്. കൂടാതെ ചക്കുമരശ്ശേരി, ചെറായി തുടങ്ങിയ സ്ഥലങ്ങളിൽ നടക്കുന്ന തലപ്പൊക്ക മത്സരങ്ങളിലെ വിജയകിരീടം ചൂടിയിട്ടുള്ള രാമചന്ദ്രന് ഇത്തിത്താനം ഗജമേളയടക്കമുള്ള പ്രമുഖ ഗജമേളകളിലും വിജയിയായി. തൃശൂർ പൂരത്തിന് രണ്ടായിരത്തി പതിനാല് മുതൽ ആറു വർഷങ്ങളായി സ്ഥിര സാന്നിധ്യമാണ് രാമചന്ദ്രൻ. ഉള്ളത് പറഞ്ഞാൽ രാമചന്ദ്രൻ ഇല്ലെങ്കിൽ തൃശൂർ പൂരത്തിന് ആവേശം കുറവായിരിക്കും എന്നതിൽ സംശയമില്ല. കാരണം കേരളത്തിലെ ഒട്ടുമിക്ക ഉത്സവങ്ങളിൽ എഴുന്നള്ളിച്ചിട്ടുള്ള രാമചന്ദ്രന് പല നാടുകളിലും വലിയ ആരാധക വൃന്ദമുണ്ട്, പ്രത്യേകിച്ച് തൃശൂർക്കാർക്കിടയിൽ. അതുകൊണ്ട് തന്നെയാണ് ഘടകക്ഷേത്രമായ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരവാതിൽ തുറന്ന് തെക്കോട്ടിറങ്ങി തൃശൂർ പൂരത്തിന് തുടക്കം കുറിക്കുന്ന ചടങ്ങിന് വർഷങ്ങളായി രാമചന്ദ്രനാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. തെക്കോട്ടിറങ്ങി രാമചന്ദ്രൻ മടങ്ങുന്ന കാഴ്ച കാണാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്. ഒരു കാലത്ത് ചെറിയൊരു ചടങ്ങ് മാത്രമായിരുന്ന നട തുറക്കൽ ഇന്നത് പതിനായിരങ്ങൾ എത്തുന്ന ചടങ്ങായി മാറാൻ കാരണം ആരാധകരുടെ ഏക ഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്. അമ്പത് വയസ്സിലേറെ പ്രായമുള്ള ആനയ്ക്ക് കാഴ്ചശക്തി കുറവാണ്. പൊതുവിൽ ശാന്തനാണെങ്കിലും കൂട്ടാനയെ കുത്തുന്ന ചരിത്രമുണ്ട്. തൃശൂർ തിരുവമ്പാടി ക്ഷേത്രത്തിലെ ചന്ദ്രശേഖരൻ എന്ന ആന രാമചന്ദ്രനാൽ ആക്രമിക്കപ്പെട്ട ശേഷം കുറച്ചു നാളുകൾക്കുള്ളിൽ ആന ചെരിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഇരുപത്തിയേഴിന് പെരുമ്പാവൂരിലെ കുറുപ്പമ്പടി രായമംഗലം കൂട്ടുമട ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ഇടഞ്ഞ രാമചന്ദ്രന്റെ കുത്തേറ്റ് മൂന്ന് സ്ത്രീകൾ മരിച്ചു. ജനുവരി ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് ഒന്ന് മുതൽ വൈകിട്ട് ആറ് വരെയും രാത്രി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയാറിന് പുലർച്ചെ അഞ്ച് മണി വരെയും കുന്നംകുളത്തിനടുത്ത് ഈ ആനയെ എഴുന്നള്ളിച്ചിരുന്നു. അതിനുശേഷം കോട്ടയത്തേക്ക് കൊണ്ടുപോയി.
ഈ ആനയെ ഇരുപത്തിയാറിന് പകലും രാത്രിയും അവിടെയും വിശ്രമമില്ലാതെ എഴുന്നള്ളിച്ച ശേഷമാണ് ഇരുപത്തിയേഴിന് പുലർച്ചെ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുവരുന്നത്. നൂറ്റി അറുപത്തിയാറ് കിലോമീറ്ററിലേറെയാണ് ഈ ആന നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ യാത്ര ചെയ്തത്. ഇതിനു മുൻപും രാമചന്ദ്രൻ ഇടഞ്ഞ ആളുകളെ കൊന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ എറണാകുളത്തപ്പൻ ക്ഷേത്രോത്സവത്തിനിടെ ഇടഞ്ഞ രാമചന്ദ്രൻ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു ബാലനെയും ഈ ആന കൊന്നു. അവസാനമായി രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി എട്ടിന് തൃശൂരിൽ ഗൃഹപ്രവേശത്തിന് മോടികൂട്ടാനായി കൊണ്ടുവന്ന രാമചന്ദ്രൻ ഇടഞ്ഞ ഒരാളെ ചവിട്ടിക്കൊല്ലുകയുണ്ടായി. കാഴ്ചശക്തിയില്ലാത്ത അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ ആന സമീപത്തു നിന്നും പടക്കം പൊട്ടിക്കുന്ന ശബ്ദം കേട്ട് വിരണ്ടോടുന്നതിനിടയിലാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. ഓടുന്നതിനിടെ സമീപത്ത് നിൽക്കുകയായിരുന്ന കണ്ണൂർ സ്വദേശി ബാബു, കോഴിക്കോട് നരിക്കുനി സ്വദേശി ഗംഗാധരൻ എന്നിവർക്കാണ് ജീവൻ അന്ന് നഷ്ടമായത്. ഈ സംഭവത്തെ തുടർന്നായിരുന്നു വനംവകുപ്പ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പതിനഞ്ച് ദിവസത്തേക്ക് എഴുന്നള്ളിപ്പിൽ നിന്നും വിലക്കിയത്. ചെറിയ ശബ്ദം പോലും കേട്ടാൽ വിരളുന്ന അവസ്ഥയുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് ഫെബ്രുവരി മാസത്തിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ വിലക്കേർപ്പെടുത്തിയത്. അമ്പത് വയസ്സിലേറെ പ്രായമുള്ള ആനയ്ക്ക് കാഴ്ചയ്ക്കും തകരാറുണ്ട്. ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ആനയെ പരിശോധിക്കുകയും അടുത്ത പതിനഞ്ച് ദിവസത്തേക്ക് വിലക്കേർപ്പെടുത്തുകയുമാണ് ചെയ്തു വന്നിരുന്നത്. അതിനിടയിലാണ് തൃശൂർ പൂരത്തിന് തിടമ്പേറ്റാൻ രാമചന്ദ്രൻ വേണമെന്ന വികാരം ആനപ്രേമികൾക്കിടയിൽ ശക്തമായത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തൃശൂർ പൂരത്തിന് തെക്കേ ഗോപുരവാതിൽ തള്ളിത്തുറക്കുന്ന ആചാരപ്രധാനമായ ചടങ്ങിന് നിയോഗിക്കുന്നത് തെച്ചിക്കോട്ട് രാമചന്ദ്രനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രാമചന്ദ്രനെ തറയിൽ നിന്നും അഴിച്ച് എരിമയൂർ മണി അല്പം വെള്ളം നൽകി. ആദ്യമായി ഏൽക്കുന്ന ആനയെ തനിക്ക് വിധേയനാക്കാൻ പാപ്പാന്മാർ പട്ടിണിക്കിടുന്ന പതിവുണ്ട്. വാട്ടുക എന്നാണ് ഇതിന് പേര്. എന്നാൽ അതുവരെയില്ലാത്ത രുചികൾ രാമചന്ദ്രന് നൽകി മണി ആനയുടെ വിശ്വാസം പിടിച്ചുപറ്റി. മണിയുടെ മണം പിടിച്ചാൽ ശാന്തനാകുന്ന രാമചന്ദ്രൻ മണിയാണ് രാമചന്ദ്രന്റെ പിന്നെയുള്ള എല്ലാ ഖ്യാതിക്കും കാരണം. അവിടെ നിന്ന് തുടങ്ങിയ യാത്രയാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന കൊമ്പനായി രാമനെ മാറ്റിയത്.